ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ചെറിയൊരു വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ മോനെ ദർസ് ചേർക്കാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഓനക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ഓന് പെരുന്നാൾ ഡ്രസ്സ് ഇന്നാട്ടോ ഇട്ടിക്കണത്. പെരുന്നാൾ ഡ്രസ്സ് ഇന്നാ ഇട്ടിക്കണത്. കാരണം ഓനക്ക് പെരുന്നാളായ സമയത്ത് ഛർദിയും വയറുവേദനയൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഇയമോളും റയ്യാനും ഞങ്ങൾ മൂന്നാളും കൂടെ കേട്ടോ ഇവിടെ ടൗണിൽ പോവാണ്. ഓനക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോവാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, നല്ല നല്ല കമൻസൊക്കെ ഇടുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം. ഞാൻ വാതിൽ വേഗം പൂട്ടിയിട്ട് ഇറങ്ങട്ടെ കേട്ടോ. വെയിലാണ്, കാരണം എനിക്കിപ്പം തന്നെ ഇന്നലെ തന്നെ ചെറിയൊരു തലവേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ മരുന്ന് ഗുളിക കുടിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് പോവാം കേട്ടോ.
പോവാ.
വാതിലടക്കട്ടെ.
ആ, ഗായ്സ്, ഉമ്മച്ചിയുടെ പൂട്ടാട്ടോ. ഞാൻ എൻ്റെ മുഖത്ത് മുഖാക്കട്ടെ.
പോവാ.
അപ്പൊ ഗായ്സ്, നമുക്ക് പോവാട്ടോ.
മുത്തുമണികളെ, നമുക്ക് പോവാട്ടോ. ഞാൻ വാതിലൊക്കെ പൂട്ടി.
ഉമ്മച്ചി തട്ടണേ.
ഞാൻ ചെരുപ്പൊക്കെ ഇട്ടിട്ട് പോവാ. വണ്ടി കിട്ടുമോ അറിയില്ല. വണ്ടി കിട്ടിയാൽ ഓട്ടോ പോണ ഓട്ടോ കിട്ടിയ സുഖമായിരുന്നു. ഓക്കെ, ഈ മോളതാ മുന്നിൽ നടക്കുന്നുണ്ട്, ഞാനും റയ്യാനും ഇവിടെ ഉണ്ട്. അപ്പോൾ താക്കോലൊക്കെ ബാഗിൽ വെച്ചിട്ട് പെട്ടെന്ന് പോയിട്ട് വേഗം വരും കേട്ടോ. നല്ല വെയിലാവണതിന് മുന്നേ തന്നെ വേഗം വരും. ഓക്കെ, പോവാ. വാ വാ മോനെ.
കുട്ടികള് ഇവിടെ അല്ലേ ഇരിക്കണ്ടേ അമ്മ?
ഓട്ടോറിക്ഷ കിട്ടിട്ടോ, ഓട്ടോ കിട്ടി.
അപ്പൊ കുട്ടികള് ഇവിടെ അല്ലേ ഇരിക്കണ്ടേ?
ആ
അപ്പൊ ഇവനെന്താ ഇവിടെ ഇരിക്കണ?
ഞങ്ങളിവിടെ ഒരു കടയിലെത്തിയിരുന്നു കേട്ടോ. തറയിൽ ലബു എന്ന് പറഞ്ഞ ഒരു കടയാണ്, മക്കരപ്പറമ്പ്. അവിടെ എത്തിയിരുന്നു കേട്ടോ.
ഇവിടെ നമ്മളെ ഡ്രസ്സ് എടുക്കാൻ വന്നിക്കാണ് ഗൈസ്. ഒരു തുണി.
നമ്മൾ അവിടുന്ന് സാധനങ്ങൾ വാങ്ങിട്ടോ. അതാ കവറ് കിട്ടി. അപ്പം ഇനി പോണത് ഫാൻസിക്ക് ഒന്ന് ചെരുപ്പ് എടുക്കാനാട്ടോ. മക്കരപ്പറമ്പ് അങ്ങാടിയിൽ ഇറങ്ങാം. അപ്പം മുത്തുമണികളെ, നമ്മൾ ഫാൻസിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വൈറ്റ് റോസ് എന്നാട്ടോ ഈ ഫാൻസിൻ്റെ പേര്. അപ്പോൾ ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല കേട്ടോ. ഒരുപാട് ചെരുപ്പും അതുപോലെ ഫാൻസി ഐറ്റംസും ബാഗും മറ്റേ ട്രോളി ബാഗും എല്ലാ ഐറ്റംസും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഓന് ചെരുപ്പും വേണം. പിന്നെ അത്തറ് നമ്മൾ ഇവിടുന്ന് വാങ്ങിയില്ല കേട്ടോ. അത്തറ് നമ്മൾ ഓനക്ക് തുണിയും ഇതൊക്കെ എടുത്ത് അവിടുന്ന് വാങ്ങിച്ചു കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ ഷോപ്പ്. നല്ല അടിപൊളി കളക്ഷൻസൊക്കെ ഉള്ള ഒരു ഷോപ്പാട്ടോ. ഇത് നമ്മൾ മക്കരപ്പറമ്പ് താഴെയായിട്ടാണ് വരുന്നത്. ഇവിടെ നല്ല നല്ല ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ വീഡിയോ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഓൻ്റെ ചെരുപ്പ് സൈസ് കറക്റ്റ് കിട്ടിയില്ല. അപ്പോൾ അത് അതിൻ്റെ ഇതാട്ടോ മോഡല്. അപ്പോൾ ആ ഒരു സൈസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ആളുകൾ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഓന് ഇട്ട് നോക്കി, ഇട്ട് നോക്കിയപ്പോൾ ഓന് കറക്റ്റാട്ടോ, സൈസ് നല്ലത് കിട്ടി.
അത് മതിയോ?
അപ്പോൾ കറക്റ്റ് സൈസാണ്.
നോക്കട്ടെ, ബാക്ക് നോക്കട്ടെ.
അപ്പോൾ ഓന് അങ്ങോട്ട് പോയപ്പോൾ ഷൂ ഇട്ടിരുന്നത്.
കാല് കുത്തി വെക്ക്.
അപ്പോൾ ഒരു കാൽമത്തെ ഷൂ മാത്രമേ ഊരിയിട്ടുള്ളൂ കേട്ടോ. എല്ലാം പാടെ ഊരണ്ട കരുതിയിട്ടാണ്.
അങ്ങനല്ലേ, നീച്ച് നിന്നിട്ട് നീച്ച് നിന്നിട്ട് കുത്തി വെക്കിക്കോളൂ. ബാക്ക് നോക്കട്ടെ, ബാക്ക് ബാക്ക്.
അപ്പം അങ്ങനെ ഇത് ഓനക്ക് ഇഷ്ടപ്പെട്ട് അങ്ങനെ വാങ്ങിച്ചാട്ടോ ചെരുപ്പ്. ഈ ചെരുപ്പിന് എത്ര 400 എത്ര ആണെന്ന് പറഞ്ഞിട്ടുള്ളത്.
ഇത് കുറച്ച് പുറത്തേക്കല്ലേ കാല്? നോട്ടെ, ഓനെ കുറച്ച് ഉള്ളിലേക്കാക്കിക്കാ.
അപ്പോൾ ഈ ചെരുപ്പാണ് കേട്ടോ വാങ്ങിച്ചത്. ഇത് കറക്റ്റ് സൈസാട്ടോ എനിക്ക്.
ആ, ഇത് പാകാണ്.
അപ്പോൾ ചെരുപ്പ് അത് വാങ്ങി.
കാര്യങ്ങളൊക്കെ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിനി നേരെ വീട്ടിൽ പോവാണ്.
നമ്മൾ പീടിയിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ പോവാണ്, വീട്ടിലോട്ട് പോവാണ് ഗൈസ്. പിന്നെ നമ്മൾ അവിടുന്ന് അങ്ങനെ കുട്ടികൾക്ക് കഴിക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇനി പോകാൻ പോവില്ല. അപ്പോൾ കേക്കൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഗൈസ്, ഞാനിവിടെ സംസാരിക്കണ എത്രത്തോളം കേൾക്കണുണ്ടെന്ന് അറിയില്ല. ഞാൻ കുട്ടികൾക്ക് ലൈമും പീസ് കേക്കും കൂടെ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി വന്നാട്ടോ. അപ്പോൾ ഓർക്ക് കഴിച്ചുകൊണ്ടിരിക്കുക. റയ്യനെ യാ ഇവിടെ നോക്ക്. ഇവർക്ക് രണ്ടാൾക്കും ഞാൻ കേക്ക് വാങ്ങിക്കൊടുത്തിട്ടും ലൈം വാങ്ങിക്കൊടുത്തിട്ടും ബാക്കിയുള്ളത് ഞാൻ തിന്നേണ്ട അവസ്ഥ തിന്ന്.
തിന്നണ്ടേ? കടി വാങ്ങണ്ടേ? വാ.
വാ ഗൈസ്, നമ്മൾ ടൗണിലൊക്കെ പോയി വന്നിട്ടോ. എനിക്ക് കുറേ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം വണ്ടി കയറിയ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം വണ്ടിയിൽ ഹിന്ദിക്കാരൊക്കെ ആയിരുന്നു. ഹിന്ദിക്കാരെ പറഞ്ഞാൽ പെണ്ണുങ്ങൾ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, തിരക്കായിരുന്നു. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങി വന്നു കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല തലവേദന ഉണ്ട്. അപ്പോൾ ഇനി മീൻ നന്നാക്കാൻ നിൽക്കണം, ചോറും കറിയൊക്കെ വെക്കണം. അപ്പോൾ ചെറിയൊരു വ്ളോഗാട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.